makaravilakku മഹോത്സവത്തോടനുബന്ധിച്ച് ഇരുന്നൂറ് ബസ്സുകൾ സംസ്ഥാനത്തുടനീളം സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലയ്ക്കൽ ബസ് സ്റ്റേഷനിൽ ഭക്തർക്ക് തിക്കും തിരക്കുമില്ലാതെ ബസ് യാത്ര നടത്തുന്നതിനായി നിർത്തിയിട്ടിരിക്കുന്ന ബസിന്റെ ഡോറിലൂടെ ഉള്ളിലേക്ക് കയറുന്നതിനായി നാലു ബാരിക്കേഡുകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പമ്പയിലും ഇതേ മാതൃകയിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കും. പമ്പയിൽ നിന്നും ആരംഭിക്കുന്ന ദീർഘദൂര ബസ്സുകളിൽ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ അവ നിലയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ കയറേണ്ടതില്ല. ബസ്സിൽ ആള് നിറഞ്ഞിട്ടില്ലെങ്കിൽ ബസ്സുകൾ നിർബന്ധമായും നിലയ്ക്കലിൽ കയറണം. നിലയ്ക്കലിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ പരമാവധി ചെയിൻ സർവീസുകൾ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. ഇവ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വിവിധ ഭാഷകളിൽ ബോർഡുകളും സ്ഥാപിക്കണം. അനൗൺസ്മെന്റ് സൗകര്യവും ഒരുക്കണം. എരുമേലി, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന K S R T C ബസ്സുകൾ തിരക്കുകളിൽ പിടിച്ചിടുവാൻ പാടുള്ളതല്ല. ബസ് വന്നെങ്കിൽ മാത്രമേ തിരക്കു നിയന്ത്രിക്കാനാകൂ. ഇത്തരം സാഹചര്യമുണ്ടായാൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായത്തോടെ വാഹനം പോകുന്നതിന് അവസരം ഒരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു മന്ത്രി നിർദ്ദേശിച്ചു. K S R T C ഡ്രൈവർമാർക്കും ദീർഘദൂര ബസ്സുകളിലെ ഡ്രൈവർമാർക്കും വിശ്രമിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഇലവുങ്കൽ safe zone, Nilakkal, Pamba K S R T C bus stand എന്നിവിടങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തി. എം എൽ എമാരായ advocate Pramod Narayanan, advocate K U Jenish Kumar, transport commissioner S Sreejith, D I G Thomson Jose, assistant transport commissioner P S Pramesh Shankar എന്നിവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു.